പത്തനാപുരം താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഗ്രന്ഥശാലകളുടെ ആഭിമുഖ്യത്തിൽ സമകാലികം വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ പുതിയൊരു ആശയമാണ് ഗ്രന്ഥശാല പ്രസ്ഥാനം മുന്നോട്ട് വെച്ചത്. എല്ലാ വായനശാലകളിലും ഇതുപോലെ ഒരു കുടുംബയോഗം വിളിച്ചു ചേർത്ത് സമകാലിക വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന വർഗീയതയാണ്. ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരുദേവനെ പോലെ അയ്യങ്കാളിയെ പോലുള്ള മഹാന്മാർ ഉച്ചനീചത്വങ്ങളും ജാതി വ്യവസ്ഥകൾക്കെതിരെ പോരാടി. ആ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും നമ്മൾ മടങ്ങുക. ജാതിയുടെ പേരിൽ മനുഷ്യനെ പല തട്ടുകളായി തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഭാരതം ഇന്ന് മുന്നോട്ട് പോവുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിൽ നിന്നും ആശയങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ വേണ്ടി വന്നാൽ സമരരംഗത്തേക്ക് പോകേണ്ടതുണ്ട്. കാരണം ഒന്നിച്ച് ജീവിക്കാനുള്ള മതേതര സ്വഭാവത്തോടെ ജാതി മതങ്ങൾ മറന്ന് ഒന്നിച്ച് ജീവിക്കാനുള്ള നമ്മുടെ അവകാശങ്ങൾ പോലും ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സമകാലിക വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറയുന്നത് വർഗീയത. ജാതിയുടെ പേരിൽ വോട്ട് പിടിക്കുക, മതത്തിന്റെ പേരിൽ വോട്ട് പിടിക്കുക, ജാതി തിരിച്ച് ആളുകളെ കാണുക, ജാതി തിരിച്ച് മാത്രം അംഗീകാരങ്ങൾ നൽകുക. ഇപ്പൊ നമ്മളൊരു എടുത്തു നോക്കിയാൽ അറിയാം, നമ്മളെ ഈ പത്മ പുരസ്കാരങ്ങൾ കഴിഞ്ഞ കുറെ നാളായുള്ള പത്മ പുരസ്കാരങ്ങൾ പരിശോധിച്ചാൽ ചില പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരല്ലാതെ വേറെ ആർക്കുമില്ല. വന്നെടുത്ത് പരിശോധിക്കണം, വേറെ ആർക്കുമില്ല. അപ്പൊ അത് ഒരു കരുതി കൂട്ടിയുള്ള ഒരു വർഗീയവൽക്കരണം, മുമ്പ് അവഗണിക്കപ്പെട്ടിരുന്നു എന്ന ധാരണ പരത്തിക്കൊണ്ട് ഒരു വർഗീയവൽക്കരണവും ഒരു ചൂഷണവും നടക്കുകയാണ്. നമുക്ക് എല്ലാവരും ആഗ്രഹിക്കുന്നത് ഗുരുദേവൻ, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച ഗുരുദേവൻ മനുഷ്യൻ നന്നാവണം, മതം ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച മഹാൻ. അപ്പൊ അദ്ദേഹം പറഞ്ഞ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുമ്പ് തന്നെ മതേതരത്വവും സോഷ്യലിസവും മുന്നിൽ കണ്ടവരാണ്. നമ്മുടെ രാജ രാജഭരണകാലം മുതൽ നമുക്ക് അങ്ങനെ ഒരു വലിയൊരു കുഴപ്പമുണ്ടായില്ലെങ്കിൽ പോലും ജാതി വ്യവസ്ഥകളെല്ലാം അവസാനിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം സമരം വിജയിക്കുന്നതിന് മുമ്പ്, സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ ഒരു പരിവർത്തനം ഉണ്ടായി, സാംസ്കാരികമായ ഒരു മുന്നേറ്റം നമുക്കുണ്ടായി. നമ്മളുടെ പല, ഇപ്പൊ അറിയാം, അയ്യങ്കാളി എന്ന് പറയുന്ന മഹാനായ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. രാജാവ് തന്നെ സംഘടിപ്പിച്ച ഒരു ജനാധിപത്യ വ്യവസ്ഥ പോലെ, പൂർണ്ണമായ ജനാധിപത്യം പറയാൻ അദ്ദേഹം നോമിനേറ്റ് ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം, ഇന്നത്തെ നിയമസഭ പോലെ പാർലമെന്റ് പോലെയുള്ള ഒരു സംവിധാനത്തിൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് തന്നെ ശ്രീ അയ്യങ്കാളി അതിൽ അംഗമായിരുന്നു. അപ്പൊ അദ്ദേഹം അംഗമാകുക എന്ന് പറയുന്നത് ആ ഒരു ഉച്ചനീചത്വങ്ങളില്ലാതെ അദ്ദേഹം ഒരു ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് നോക്കാതെ അദ്ദേഹത്തെ അതിൽ ഉൾക്കൊണ്ടു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു മാഹാത്മ്യവും അതിന്റെ ഒരു മഹത്വവും നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ആ നിലയിൽ പോയിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇന്ന് നമ്മുടെ രാജ്യത്ത് കേരളമാണ് അല്പമെങ്കിലും ഒന്ന് വിട്ടു നിൽക്കുന്നത്. ജാതിയുടെ പേരിൽ എല്ലാം തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നത് അപകടമാണ്. സമകാലിക വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അതാണ്. പിന്നെ നമ്മളുടെ പൊതുവായ വിഷയങ്ങൾ, നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ നാട്ടിന് ആവശ്യമായ അതൊക്കെ ഉരുത്തിരിയേണ്ട ഒരു സ്ഥലമായി ഈ സമകാലികം എന്ന ഈ സദസ്സിനെ മാറ്റണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്. നമുക്ക് വേണ്ടത് എന്തൊക്കെയാണ്, നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ഓരോ പ്രാദേശികമായ ഓരോ സ്ഥലങ്ങളിലെ ജനങ്ങൾ ഈ രാഷ്ട്രീയത്തിന് അതീതം, മതങ്ങൾക്കതീതമായി വിളിച്ചു കൂട്ടുന്ന ഒരു സഭയാണ്. ആ സദസ്സിൽ നമ്മൾ രാഷ്ട്രീയക്കാരില്ല, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടുകാരേ ഉള്ളൂ. നമുക്ക് നാട്ടിൽ എന്താണ് വേണ്ടത്, നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെ എങ്ങനെയാ പരിഹരിച്ച് മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കണം. ഈ ചർച്ചകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വായനശാല പ്രസ്ഥാനം ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളെ അറിയിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗമായാലും ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായാലും പഞ്ചായത്ത് അംഗമായാലും എം എൽ എ ആയാലും നമുക്ക് അതിനെ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അംഗൻവാടി അധ്യാപകർ ഇപ്പൊ അവർക്ക് ശമ്പളം ഒക്കെ വർദ്ധിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടായിട്ടുണ്ട്. അങ്ങനെ തൊഴിലുറപ്പ് സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്, കർഷകർ, പിന്നെ ആശാവർക്കർമാർ. ഇവരൊക്കെ ആശാവർക്കർമാരെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ശക്തമായ ഒരു വിഭാഗമാണ്. കാരണം വെച്ചാൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് കേരളം ആരോഗ്യ പ്രശ്നങ്ങളിൽ ഇപ്പൊ അപകടകരമായ ചില സാഹചര്യങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. കേരളത്തിലാണ് വളരെ കൂടുതൽ. നമുക്കറിയാം, നിപ എന്ന വൈറസ് വന്നു, പോയി, വീണ്ടും വന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആശാവർക്കർമാർ പ്രത്യേകമായി ഉപദേശം നൽകുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ മതേ ഈ ജാതി വ്യവസ്ഥയുടെ പേരിലുള്ള ഒരു മതേതരത്തിന്റെ സംസ്കരണം പോലെ പ്രധാനപ്പെട്ടതാണ് മാലിന്യത്തിന്റെ സംസ്കരണം. മാലിന്യം വലിച്ചെറിയുന്നത് കൊണ്ടാണ് നമുക്ക് പലർക്കും ക്യാൻസർ പോലെ രോഗം ഉണ്ടാകുന്നത്. നമ്മുടെ കുടിവെള്ളം പോലും അശുദ്ധമാകുന്നു. മാലിന്യം നിറഞ്ഞ പ്രദേശങ്ങളിൽ വലിയ രോഗങ്ങൾ. ഇപ്പൊ നമുക്കറിയാം, മലപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ നിപ വൈറസ് വന്നിട്ട് വീണ്ടും വന്നു. ഈ കോളറ തിരുവനന്തപുരത്തും മറ്റും കോളറ തിരിച്ചു വന്നു. കോളറ, മലമ്പനി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മലേറിയ, മലമ്പനി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മന്ത് എന്നിവ നമ്മുടെ സമൂഹത്തിൽ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടതാണ്. കുഷ്ഠരോഗം സമൂഹത്തിൽ നിർമ്മാർജ്ജനപ്പെട്ടതാണ്. പക്ഷെ ഇപ്പൊ എല്ലാം തിരിച്ചു വരിക. അതേ കോളറ തിരിച്ചു വന്നു. പത്തനംതിട്ടയിൽ കോളറ കഴിഞ്ഞ വർഷം തിരിച്ചു വന്നു. ഇന്ന് ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ കോളറ വന്നിരിക്കുക. എന്താ വൃത്തിയില്ലാത്ത വിളവും, വെള്ളം, ആഹാരം, ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ മോശമായ അവസ്ഥ. നല്ല ഞാൻ കച്ചവടമാണ് നടത്തുന്നെങ്കിലും എന്റെ എന്റെ കടയിൽ നിന്ന് തിന്നാൻ വരുന്നവർക്ക് വൃത്തിയോടെ കൊടുക്കണമെന്ന് ചിന്തിക്കാത്തൊരു മാനസികാവസ്ഥ. അപ്പൊ അടിച്ചാലും പിടിച്ചാലും ഒന്നും കാര്യമില്ല, നമ്മളെ വരട്ടിയിട്ടൊന്നും കാര്യമില്ല. അവനവൻ ചിന്തിക്കണം, എന്റെ കടയിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നവർ അവരെ വീട്ടിലെ പോലെ വിശ്വസിച്ച് എന്റെ കഴിക്കാൻ വേണം. അപ്പൊ അവർക്ക് നല്ല ആഹാരം കൊടുക്കണം, വൃത്തിയോടുള്ള വെള്ളം ഉപയോഗിക്കണം. ഇതൊന്നും ചെയ്യാതെ വൃത്തികെട്ട വെള്ളം എവിടെന്നെങ്കിലും കിട്ടുന്ന ഏതെങ്കിലും വെള്ളം വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മാനസികാവസ്ഥ, അതാണ് മാറേണ്ടത്.
Taluk library council secretary M Jiyasuddin അധ്യക്ഷത വഹിച്ചു.
ആണ് സ്റ്റേഡിയത്തിന്റെ നവീകരണമാണെങ്കിലും പത്തനാപുരത്തിന്, നമ്മുടെ പ്രദേശത്തിന്, കുണ്ടയത്തിന് ഏറ്റവും വലിയ വികസന സാധ്യത കൈവന്ന ആർ ടി ഓഫീസ് ആണെങ്കിലും ഇപ്പോൾ അവസാനം നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിക്കടവ് പാലം ഉൾപ്പെടെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം നമ്മുടെ പ്രദേശത്ത് സാധ്യമാക്കിയ ബഹുമാന്യനായ ജനപ്രതിനിധിയും പ്രിയങ്കരനായ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ശ്രീ കെ ബി ഗണേഷ് കുമാറിനെ സ്വാഗതം ചെയ്യുന്നു.
വിവിധ മേഖലയിലുള്ളവരെ ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാൽ ആദരിച്ചു.
എല്ലാവരും മോനായിട്ടല്ലേ? ഭാര്യ വരുമ്പോഴോ ആരാ? ഭർത്താവാ. ചിലപ്പോ ഇത്രയും കാലം മോനെ വിട്ട് കടയിൽ നിന്ന് ഒരു സാധനം പോലും ആരും വാങ്ങിച്ചു തന്നിട്ടില്ല, ഈ അമ്മ വാങ്ങിച്ചു തന്നിട്ടില്ല. അന്നേരമാണ് ഭാര്യ മരുമോൾ എന്ന് പറയുന്നത്, പോയിട്ട് വരുമ്പോൾ സാധനം കൊണ്ടുവരണേ. അപ്പൊ അമ്മയുടെ മനസ്സിൽ തോന്നും, ഇത്രയും കാലമായി ഞാൻ ആ കൊച്ചിനെയും കൊണ്ട്, അപ്പൊ അമ്മയ്ക്ക് എപ്പോഴും പുച്ഛ വളർന്നാലും ഇല്ലേ, ഇത്രയും കാലം ആ കൊച്ചിനെയും കൊണ്ട് ഒരു സാധനം പോലും വാങ്ങുന്നുണ്ട്, എവളിപ്പോ ഇങ്ങോട്ട് വന്ന് കയറി, അവൻ വരുന്ന വഴിക്ക് അവൻ എന്തെല്ലാം പരിപാടികൾ, വരുന്ന വഴിക്ക് ഇന്ന സാധനം കൊണ്ടുപോവാ എന്ന് പറഞ്ഞ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അമ്മയമ്മയ്ക്ക് ഈ അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അതായിരുന്നു പണ്ടുള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ അത് മാറി. ഇപ്പം കുറെ അധികം പ്രശ്നങ്ങൾ അവര് തമ്മിലുള്ളതിനേക്കാൾ പ്രശ്നം ഉണ്ടാക്കാൻ വേറൊരാൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ആരാ? കൊച്ചുമോളാ അല്ലെ കൊച്ചുമോനാ. ഇപ്പൊ അപ്പൂപ്പനും കൊച്ചുമക്കളും തമ്മിലുള്ള, അമ്മൂമ്മയും കൊച്ചുമക്കളും തമ്മിലുള്ള, മൂന്നാ ഒന്നാം തലമുറയും മൂന്നാം തലമുറയും തമ്മിലുള്ള പ്രശ്നമായി വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ മാറുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. വല്യപ്പൻ തുപ്പൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഏതാ മുറ്റത്തോട്ടെ പണ്ട് പോലെ ശീലിച്ച കാര്യമാണ്. വീട്ടിൽ തുപ്പി പഠിച്ചു പോയി. ഒരു തുപ്പ് തുപ്പിയാൽ ബാക്കി മക്കളൊക്കെ മിണ്ടാതിരുന്നാൽ ആര് പ്രതികരിക്കും? കൊച്ചുമക്കൾ വൃത്തിയുള്ളവർ, നല്ല പഠിച്ചവരല്ലേ, അവര് C B S E, I C S ഒക്കെ പഠിപ്പിച്ചിട്ടൊക്കെ നമ്മളത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ആ പ്രശ്നമാണ് ഇപ്പം വളർന്നു വരുന്നത്. ഇപ്പം വീട്ടിലെ പ്രശ്നങ്ങൾ ഈ കൊച്ചുമോടെ പ്രശ്നം വന്നപ്പോഴത്തെ ആരൊക്കെ യോജിച്ചു? അമ്മായിയമ്മയും മരുമോളും ഇപ്പൊ യോജിപ്പില്ല. കാര്യം എന്തുവാ? അവളെ കൈകാര്യം ചെയ്യാൻ ആര് നിൽക്കുക, അല്ലെ അവരെ കൈകാര്യം ചെയ്യാൻ ആര് നിൽക്കുക? ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത്. അപ്പൊ വലിയമ്മോട് പറയുമ്പോൾ ചോദിക്കും, മരുമോളെ ചോദിക്കും, എടി നീ അമ്മയോട് പറഞ്ഞാൽ കൊള്ളാമോ? അപ്പൊ അമ്മയ്ക്കൊരു താല്പര്യം, എന്നാലും മരുമോൾ.
Block panchayat member Sheeja Shanavas, ward member Saju Khan, സംഘാടക സമിതി ചെയർമാൻ ജെ മുഹമ്മദ് ഇല്യാസ്, സി അച്യുതമേനോൻ പഠനകേന്ദ്രം സെക്രട്ടറി ഫാസിൽ ബാബു എന്നിവർ പ്രസംഗിച്ചു.
അഡ്വക്കേറ്റ് എ മുഹമ്മദ് ഇല്യാസ്.
ഗ്രന്ഥശാല സെക്രട്ടറി എം മുജീബ് റഹ്മാൻ സ്വാഗതവും കമ്മിറ്റി മെമ്പർ I Raju നന്ദിയും പറഞ്ഞു. കുണ്ടയം ചേനങ്കരയിൽ ഒ രാജുവിന്റെ വീട്ടുമുറ്റത്താണ് സദസ്സ് സംഘടിപ്പിച്ചത്. News bureau, Pathanapuram.